ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഒരു കിലോ വരുന്ന ബട്ടർ സ്കോച്ചിൻ്റെ സ്പഞ്ച് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ക്രീമിലേക്ക് കുറച്ച് ബട്ടർ സ്കോച്ചിൻ്റെ കളറ് എസൻസും കൂടി ചേർന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി കേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് കേക്ക് ബോർഡിലേക്ക് നമുക്ക് ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ക്രീം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് എടുക്കുക. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷാണ്. അത് നമുക്ക് ആദ്യത്തെ ലെയറിലേക്ക് ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ് ഇല്ലെങ്കിലും ബട്ടർ സ്കോച്ചിൻ്റെ സോസ് വെച്ചിട്ടായാലും നമുക്ക് ചെയ്യാം. ഇനി അടുത്തതായിട്ട് ഞാൻ പ്രളയനാണ് ഇട്ട് കൊടുക്കണത്. അത് നന്നായിട്ട് കേക്കിൻ്റെ ലെയറിലേക്കൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് ചോക്കോ ചിപ്സും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ട് ഈ ചെയ്ത പോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ആദ്യം ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്യുക, ക്രീം ഇടുക, ക്രഷ് ഒഴിക്കുക, പ്രളയനിടുക, പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ചോക്കോ ചിപ്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കേക്ക് ലെവൽ ചെയ്തെടുക്കുക. അതിനുശേഷം മൂന്നാമത്തെ ലെയർ വെച്ചിട്ട് അതിനൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട്. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. പിന്നെ ഈ ലൈക്കും ഷെയറൊക്കെ കുറവാണ്, അതൊക്കെ ഒന്ന് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തോളാം.
അങ്ങനെ കേക്ക് ക്രം കോട്ട് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും എടുത്തിട്ട് ഫൈനൽ കോട്ട് ചെയ്തു. അത് ഞാൻ നന്നായി ക്രീമൊക്കെ നന്നായിട്ട് കൊടുത്ത് ലൈനൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ഗ്ലേസ് ജെല്ലും ബട്ടർ സ്കോച്ചിൻ്റെ കളറും ചേർത്തിട്ട് ഇതേപോലെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. അത് കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് കേക്കിനൊന്ന് കവർ ചെയ്തെടുക്കണം. ഇനി അടുത്തതായിട്ട് ഗ്ലേസ് ജെല്ലിൽ കുറച്ച് ബ്ലാക്ക് കളർ ചേർത്തിട്ട് ഇതേപോലത്തെ ഒരു ഡിസൈൻ ഞാൻ മുമ്പ് ഒരു വീഡിയോയിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ബ്ലാക്ക് കളറ് ഇതേപോലെ ലൈൻ പോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ വൈറ്റ് കളറും ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബട്ടർ സ്കോച്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലവറൊക്കെ വെച്ച് കൊടുത്ത് ചോക്ലേറ്റ് ഗാർണിഷ് വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ മാറ്റർ എഴുതി കൊടുത്തിട്ട് കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.